നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കല അഭ്യസിക്കുന്നതിലും വിദ്യ അഭ്യസിക്കുന്നതിലും മികവ് തെളിയിച്ച് ഗുരുക്കളുടെയും നാട്ടുകാരുടെയും കയ്യടി നേടി ഈ കൊച്ചുമിടുക്കി.
വെങ്ങാനെല്ലൂർ പ്രിയേഷിന്റെ മകൾ അർച്ചനയാണ് ഈ കൊച്ചുമിടുക്കി. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തായമ്പകയിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി തന്റെ പ്രതിഭ കലയിൽ തെളിയിച്ച അർച്ചന ഈ കഴിഞ്ഞ പത്താം ക്ലാസ് പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി സ്കൂൾ ജീവിതത്തിലും തന്റെ കഴിവ് തെളിയിച്ചു. കലയിലും വിദ്യാഭ്യാസത്തിലും ഒരുപോലെ എ പ്ലസ് നേടുന്ന ഈ പ്രതിഭയ്ക്ക് കലയിൽ തായമ്പകയോടും വിദ്യയിൽ സയൻസിനോടുമാണ് ഏറെ താൽപര്യം. അഞ്ചാം ക്ലാസ് മുതൽ ചെണ്ട അഭ്യസിക്കുന്ന ഈ കൊച്ചുമിടുക്കിക്ക് കലാപാരമ്പര്യം തന്റെ സ്വന്തം അച്ഛനിൽ നിന്നും തന്നെയാണ് പകർന്നു കിട്ടിയത്. അച്ഛൻ പ്രിയേഷ് പ്രശസ്തനായ തിമില കലാകാരനാണ്. അർച്ചന പ്രിയേഷ് ഇന്നുവരെ നൂറോളം അരങ്ങുകളിൽ തന്റെ പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. അർച്ചന എന്ന ഈ കൊച്ചുമിടുക്കി സ്കൂൾ കലോത്സവം കൂടാതെ രാജ്യത്തെ വിവിധയിടങ്ങളിലും തായമ്പക അവതരണം നടത്തിയിട്ടുണ്ട്. മേട്ടുപ്പാളയം അയ്യപ്പ ക്ഷേത്രം, ബോംബെയിൽ മൂന്ന് പരിപാടികൾ, ജാർഖണ്ഡിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ കൂടാതെ നാട്ടിലെ വിവിധ ക്ഷേത്രങ്ങളിലും തായമ്പകയിൽ അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. വാടാലിക്കാവ്, കോഴിമാംപറമ്പ്, ചിനക്കത്തൂർക്കാവ്, ഉത്രാളിക്കാവ്, പല്ലാവൂർ, പാഞ്ഞാൾ ലക്ഷ്മിനാരായണ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിലും അതിഗംഭീരമായ തായമ്പക അവതരണത്തിലൂടെ അർച്ചന പ്രിയേഷ് കാണികൾക്ക് ആസ്വാദന വിരുന്നൊരുക്കിയിട്ടുണ്ട്. ഈ കൊച്ചു കലാപ്രതിഭയ്ക്ക് സി സി വി എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു.
എൻ്റെ പേര് അർച്ചന പ്രിയേഷ്. ഞാൻ എൽ എഫ് chelakkara സ്കൂളിലത്തെ ഇപ്രാവശ്യത്തെ എസ് എൽ സി വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പോൾ വന്ന എസ് എൽ സി ഇത് റിസൾട്ടിൽ എനിക്ക് ഫുൾ എ പ്ലസ് ആയിരുന്നു. പിന്നെ ഞാൻ ഈ ഈ കഴിഞ്ഞ സംസ്ഥാന കലോത്സവത്തിൽ എനിക്ക് എ ഗ്രേഡ് ഉണ്ടായിരുന്നു തായമ്പകയിൽ. ഇനി ഞാൻ പ്ലസ് വണ്ണിൽ ബയോ സയൻസ് എടുത്താണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് തായമ്പക ചെണ്ട എന്ന ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. ഈ അവസരത്തിൽ ഞാൻ എൻ്റെ അച്ഛനോടും വീട്ടുകാരോടും പിന്നെ എന്നെ കലയെ അഭ്യസിപ്പിച്ച സനീഷ് ആശാനോടും തായമ്പക കൊട്ടുമ്പോൾ എൻ്റെ കൂടെ നിന്ന എല്ലാ ചേട്ടന്മാരോടും പിന്നെ ഈ സംസ്ഥാന കലോത്സവത്തിൽ എന്നെ സഹായിച്ച എൻ്റെ കൂട്ടുകാരികൾ ശ്രീയ സുരേഷ്, സ്നേഹപ്രഭ, അമൃതപ്രിയ, അലിൻ ട്രിസ, അഭിനയ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എൽ എഫ് സ്കൂളിലെ അധ്യാപകരോടും ഞാൻ നന്ദി പറയുന്നു.
News desk C C V.